എന്താ രമേശേട്ടാ ഈ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നേ?
അതെനിക്ക് മനസ്സിലാവത്തെ. അല്ലെങ്കിലും വന്നപ്പോ മുതലേ എനിക്ക് ഈ മുത്തശ്ശിനെ കണ്ട് എന്തോ ഒരു പന്തികേടുണ്ട്. അല്ലെങ്കിലും പ്രായമായവരൊക്കെയല്ലേ, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇവരെ കണ്ടിട്ടാണെങ്കിൽ ഒറ്റക്കാ താമസം തോന്നുന്നേ. അപ്പൊ പിന്നെ എന്തെങ്കിലൊക്കെ കുഴപ്പമില്ലാതിരിക്കത്തില്ലല്ലോ. നീ ഇപ്പോ അവര് പറയണമെന്ന് കാര്യാക്കല്ലേ. ഞാനേ 10-18 ലക്ഷം റുപ്യ കൊടുത്തിട്ടാ വീട് മേടിച്ചേ. അങ്ങനെ ആരാണ്ട് എന്തെങ്കിലും പറഞ്ഞത് കരുതിയേ ഈ പോരെ ഇട്ടേച്ച് പോകാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടേ അതൊന്നും മൈൻഡാക്കണ്ട. നീ ഇപ്പൊ ഒന്ന് വന്നേ.
അല്ല ഏട്ടാ, എന്നാലും എനിക്കെന്തോ ഒരു പേടി പോലെ. ഇത്രയും വലിയ വീട് ഇത്ര കുറഞ്ഞ വിലയ്ക്ക് വന്നപ്പോ തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഈ മുത്തശ്ശിന്റെ സംസാരമൊക്കെ കേൾക്കുമ്പം എനിക്കെന്തോ.
ഓ എന്റെ പൊന്നു രാമേ, ഇതിനു മുന്നേ നമ്മൾ ഇവരെ കണ്ടിട്ട് പോലില്ല. പിന്നെ എങ്ങനെ ഇവര് പറയണൊക്കെ നമ്മൾ വിശ്വസിക്കാം? ഇവരെ കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ അവർക്ക് എന്തൊരു കുഴപ്പമുണ്ടെന്ന്? പിന്നെ നീ അവര് പറഞ്ഞൊക്കെ വിശ്വസിച്ച് ഇവിടെ നിൽക്കുവാണോ? നീ ഒന്ന് വന്നേ.
അതന്നെ അമ്മേ, ഇനി ഞങ്ങളൊന്നും കിട്ടത്തില്ലട്ടോ ആ പഴയ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഞങ്ങൾക്ക് ഈ പുതിയ വീട് മതി. അതന്നെ അമ്മേ, ആ മുത്തശ്ശിനെ കണ്ടിട്ട് ആ മുത്തശ്ശിക്ക് എന്തോ കുഴപ്പം തോന്നണേ. അമ്മ അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നേ. അല്ലെങ്കിലും അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ തന്നെ അമ്മയല്ലേ പോന്നേ, അതിനെക്കാളും വലുതല്ലയോ? അപ്പൊ പിന്നെ ഉള്ളതൊക്കെ അങ്ങ് തെറിച്ചോടുന്നേ. എടി ഞാഞ്ഞൂലേ, ഈനുള്ളത് നിനക്ക് ഞാൻ തരുന്നുണ്ട് ട്ടാ. എന്റെ അമ്മേ, അമ്മനൊന്ന് മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ലയോ? ആ, ഞാൻ ചോദിച്ചപ്പോ നിന്നോട് നിന്റെ മോട്ടിവേഷൻ എനിക്ക് ആവശ്യമുണ്ടെന്ന്.
ആ വീട് രമേ, നല്ല നേരം പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് വേഗം വരാൻ നോക്കിയേ.
ഈശ്വരാ, ആ മുത്തശ്ശി പറഞ്ഞ പോലെ ഒന്നും ഉണ്ടാവരുതേ. എന്നെ എന്റെ പിള്ളേരെയും എന്റെ കെട്ടിയവനെയും കാത്തോളണേ. എന്റെ അമ്മ, ഇത്രയും വലിയ വീടോ? അച്ഛാ, ഇത് ശരിക്കും നമ്മുടെ വീട് തന്നെയാണോ?
പിന്നെ അല്ലാതെ. അല്ല, അച്ഛന്റെ മക്കൾക്ക് വീടൊക്കെ ഇഷ്ടായോ?
ഇഷ്ടായോന്നോ? അച്ഛാ, ഇതിനെ പറയേണ്ടത് വീടെന്നല്ല, കൊട്ടാരെന്നാ. ഞങ്ങള് സ്വപ്നത്തില് പോലും പ്രതീക്ഷിച്ചില്ല. അതെന്നച്ചാ വേറെ ലെവല്. സത്യം രമേശേട്ടാ, ഈ വീടിനാണോ ആ കിഴവി ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയേ? ഈ വീട് കണ്ടാ തന്നെ അറിയാം എന്തൊരു ഐശ്വര്യാന്ന്.
ആ അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ അവര് പറഞ്ഞത് കാര്യമൊക്കെ ഉണ്ടെന്ന്. അല്ലേലും നമുക്കൊരു നല്ലത് നടക്കണേല് ആരപ്പ സന്തോഷിക്കാൻ പോണേ, നമ്മളല്ലാതെ. അതുകൊണ്ടേ ഇനിയിപ്പോ നിന്ന് സമയം കളയണ്ട, നല്ല നേരം പോയിക്കൊണ്ടിരിക്കുക. വേഗം നിങ്ങളെല്ലാരും കേറ്.
യേ, ഞാൻ ഫസ്റ്റ് കേറാൻ പോവാനേ. ഞാനുണ്ട്. ആ, നിക്കടി, ഞാനും വരുന്നേ. എന്നാലും എന്റെ രമേശേട്ടാ, പിള്ളേര് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അന്തം വിട്ടിട്ടോ. ഇത്രയും വലിയ വീട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? സർപ്രൈസ് ആയോ?
സർപ്രൈസ് ആയോന്നോ? ഞാനേ ഞെട്ടിത്തെറിച്ച് നിക്കുവാ, അറിയോ?
എന്നാലേ അതേ ഞെട്ടലോടെ അകത്തും കൂടെ വന്ന് നോക്ക്. എന്നാ പിന്നെ അതിലും വലിയ ഞെട്ടലാവും.
ഓ, ഇപ്പൊ തന്നെ മനുഷ്യന് ത്രില്ലടിച്ച് നിക്കാൻ വയ്യ. ഏട്ടാ വേഗം വാ, നമുക്ക് കേറി നോക്കാം.
നടക്ക്.
മക്കളെ പാറൂസേ, വീടൊക്കെ മക്കൾക്ക് ഇഷ്ടായോ?
ഇതിന്റെ ചോദ്യം അച്ഛാ, ഇഷ്ടായോന്നോ? ഒരുപാട് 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 ഇഷ്ടായി.
അല്ലടാ കണ്ണാ, നിനക്കോ?
ഓ, ഒരു രക്ഷയില്ല അച്ഛാ, കിടുവാന്നേ. അച്ഛനറിയോ, ഈ വീട് അത് വലിയൊരു സർപ്രൈസാ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ വീട്ടിലൊക്കെ മാറാൻ പോണേന്ന്. സത്യം, വീട് കണ്ടപ്പോഴേ ഞാനങ്ങ് ഞെട്ടിത്തെറിച്ചുപോയി.
അല്ല, ഈ തുമ്പി ഇതവിടെ പോയതാ?
തുമ്പി ചേച്ചി അമ്മയുടെ കൂടെ കിച്ചണിലേക്ക് പോയതാ.
ആ ആ ആയി ശരി. അല്ല, നിന്റെ അമ്മയല്ലേ പറഞ്ഞേ പാലുകാച്ചലൊന്നും ഇന്നല്ല നാളെയാന്ന്? പിന്നെന്തിനാ ഇപ്പൊ കിച്ചണിലേക്ക് പോയേക്കണേ?
ആ, ആർക്കറിയാ? ഹോ, എന്റെ പൊന്നോ.
ആ തുമ്പി, അല്ലടി പെണ്ണെ, നീ അമ്മയും കൂടെ കിച്ചണിൽ എന്തെടുക്കുവായിരുന്നേ?
ഞാനും അമ്മയും കൂടിയോ? അയിന് അമ്മ കിച്ചണിലല്ലല്ലോ.
കിച്ചണിലില്ലെന്നോ? ദേ പാറു പറഞ്ഞ് നീ അമ്മയും കൂടെ കിച്ചണിലാന്ന്.
ഹേയ്, അല്ല അല്ല, അമ്മ കിച്ചണിലൊന്നല്ല. ഞാന് കൈ കഴുകാൻ നേരത്ത് അമ്മ കിച്ചണിലുണ്ടായിരുന്നു. ഇപ്പൊ വരാന്ന് പറഞ്ഞ് അടുക്കളയിൽ കൂടെ പുറത്ത് പോണത് കണ്ടായിരുന്നു.
ഓ, വന്നു കേറിയില്ല, അപ്പൊ തന്നെ തുടങ്ങിയവള്.
അച്ഛാ, അമ്മ ചിലപ്പളേ ലൈലാന്റിന്റെ ആമിയാന്റിന്റെ വീട്ടിലേക്ക് പോയതായിരിക്കും.
ചെലേപ്പെന്നല്ല, എന്തായാലും അവിടെ തന്നെ ആയിരിക്കും. ഞാനേ ഒന്ന് പോയി നോക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിലേ ഈ അടുത്തൊന്നും അവളും ഇങ്ങോട്ടേക്ക് വരത്തില്ല.
അച്ഛാ അച്ഛാ, അച്ഛൻ അങ്ങോട്ട് പോവാണെങ്കിലേ ആമിയാന്റിന്റെ വീട്ടിൽ നിന്ന് മൗഗ്ലിനെ കൂട്ടി കൊണ്ടുവരോ?
പോവാണെങ്കിലേ ഓ, അവളൊരു മൗളിയും.
ഓ എന്റെ അച്ഛാ, എത്ര വട്ടാ പറയുന്നേ, മൗളി അല്ലെന്നേ, മൗഗ്ലി.
ഓ, അവളൊരു വായക്കൊള്ളാത്ത പേരിട്ട് വന്നേക്കണേ.
ചേച്ചി, ആരാ ചേച്ചി മൗഗ്ലി ചേച്ചിക്ക് മൗഗ്ലി എന്ന് പേര് വെച്ചത്? ആമിയാന്റി അല്ലാതാരേ? ആമിയാന്റിയോ? അല്ല, ഈ മൗഗ്ലി എന്ന് പറയുന്നത് ഒരു സിനിമേന്റെ പേരല്ലേ? അതേന്നെ. മൗഗ്ലി വയറ്റിലുള്ള സമയത്താ പോലും ആന്റി ഈ മൗഗ്ലി എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടിരുന്നത്. അപ്പൊ ആന്റിക്ക് പ്രസവവേദന വന്നപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത്രേ. അപ്പൊ ആന്റിനോട് കുട്ടിക്ക് എന്താ പേര് വേണ്ടെന്ന് ചോദിച്ചപ്പം ആന്റി മൗഗ്ലി എന്ന് പറഞ്ഞത്രേ. ആന്റിക്ക് അത്രത്തോളം ആ പേര് ഇഷ്ടപ്പെട്ടെന്ന്. അതുകൊണ്ടാ അവൾക്ക് മൗഗ്ലി എന്ന് പേര് വെച്ചേ. എന്നാലും മൗഗ്ലി ചേച്ചിക്ക് ആ പേരിനോട് സാമ്യമുള്ള മുഖം തന്നെയാ. മുഖം മാത്രമാണോ, അവളെ പെരുമാറ്റം തന്നെ അതേപോലെയല്ലേ? ആ സിനിമയിലെ കൊച്ചു എന്തൊക്കെ കാണിക്കോ അതിന്റെ ഡബിളല്ലേ ഇവള് കാണിച്ചു കൂട്ടുന്നതൊക്കെ. അത് ശരിയാ. ഷോ, അങ്ങനെ എത്ര കാലത്തിന് ശേഷമല്ലേ നമ്മൾ മൗഗ്ലിനെ കാണാൻ പോണേ? ആ പിന്നെ അതിന് മാത്രം കഴിക്കണോ? ഏറിപ്പോയ ഒരാഴ്ചയായി കാണും. ആണല്ലേ, ഒരാഴ്ചയായി കാണൂല്ലേ? എന്നാലും ഒരാഴ്ച എന്നൊക്കെ പറയണത് വലിയ ദിവസങ്ങളൊക്കെ തന്നെയല്ലേ? ആയിരിക്കും ആയിരിക്കും. ഒരാഴ്ച എന്ന് പറഞ്ഞതേ ഒരു വർഷം പോലെ ആയിരിക്കും. ചേട്ടന് മാത്രം, ഞങ്ങൾക്കല്ല. അല്ലേ ചേച്ചി? ദേ, ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞേക്കണേ, എന്നെ ഈ മകളിനെ വെച്ച് ചുമ്മാ കളിയാക്കാൻ നിൽക്കണ്ടെന്ന്. എനിക്കതൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. എന്റെ അടുത്ത് നല്ലോണം കിട്ടും പറഞ്ഞേക്കാം. സമയം ഇത്രയായിട്ടും എനിക്കൊരു ബെഡ് കോഫി തരാൻ ഈ വീട്ടിൽ ആരുമില്ലേ? ആരുമില്ലേന്ന്? എന്താന്ന് രാവിലെ തന്നെ കിടന്ന് മുക്കുന്നേ? ബാത്റൂമിൽ പോണ്ടെങ്കിലേ അങ്ങ് നേരെ പോവാൻ നോക്ക്. ഇവിടെ കിടന്ന് മുക്കിയിട്ട് എന്തോ കാര്യം. ഇൻസൾട്ട്. എനിക്ക് ഇംഗ്ലീഷിൽ ഇഷ്ടപ്പെടാത്ത ഒറ്റ വാക്ക്. രാവിലെ തന്നെ ഇൻസൾട്ട് ചെയ്യുന്നോ? അതും ഈ മൗഗ്ലിനെ. അല്ല, എവിടെ എന്റെ ബെഡ് കോഫി? ബെഡ് കോഫിയോ? അല്ല, അങ്ങനെ ഒരു കോഫി ഈ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ? ആ, വീണ്ടും ഇൻസൾട്ട്. ദാദാ, രാവിലെ തന്നെ നിന്റെ ഷോ ഇറക്കല്ലേ? വേണമെങ്കിൽ പോയിട്ട് കാപ്പി കുടിക്കാൻ നോക്ക്. അവിടെ അടുത്ത് മൂടി വെച്ചിട്ടേ. ചെല്ലട്ടെ. Where is mummy? അമ്മയൊക്കെ വല്ല മ്യൂസിയത്തിലും കാണും. പോയി അവിടെ നോക്ക്. ആ, ഞാൻ ചോദിച്ചതേ മ്യൂസിയത്തിലുള്ള മമ്മീനെയല്ല, നമ്മളെ മമ്മീനെയാ. എവിടെ? എവിടെ മമ്മി? ഓ, അമ്മനെയായിരുന്നോ? അമ്മേ പുറത്ത് പോയതാ. പുറത്ത് പോയിക്കേ? എന്തിന്? ഓ, അതൊന്നും എനിക്കറിയാൻ പാടില്ല. നീ എണീക്കുവാണെങ്കിൽ കാപ്പി അടുക്കളയിൽ വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞ്. അത് പറയാൻ വേണ്ടി വന്നതാ. രാവിലെ തന്നെ ഈ അമ്മ അങ്ങോട്ട് പോയതേക്കും.